ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് carrot cake. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒരു ഒന്നര കപ്പ് ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്ത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്കൊരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇതിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും one by three cup brown ഷുഗറും പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് ഓയിലുമാണ്. അതും ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കണം. അത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ ആദ്യം അരിച്ച് മാറ്റിയിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് നട്ട്സും റൈസിൻസും കുറച്ച് മൈദ മിക്സ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാറ്റർ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഒരു എട്ടിഞ്ചിൻ്റെ കേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഗ്യാസ് സ്റ്റോപ്പിലേക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമുക്ക് ഈ ബാറ്റർ ഇറക്കി വയ്ക്കാം. അതിനുശേഷം മൂടി വെച്ചിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റാണ് എനിക്ക് സമയമെടുത്തത്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം നമുക്കിതിൽ നിന്നത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യണേണ്. കേക്കിലേക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കേക്കിലേക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് carrot cake തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അത്ര പാടൊന്നുമില്ല, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മേളിൽ ആ റൈസിൻസ് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ്. കേക്കിൻ്റെ ഉള്ളിലും നട്ട്സൊക്കെ ഇട്ടേക്കണ കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്കൊന്ന് കമൻസൊക്കെ ഒന്ന് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ ഒന്ന് എഴുതി എന്നെ ഒന്ന് അറിയിക്കുക.